1992 Barcelona ഒളിമ്പിക്സിൽ 400 മീറ്റർ റേസിൽ ഗോൾഡ് മെഡൽ ഉറപ്പിച്ച മനുഷ്യൻ. ഉറപ്പാണ് ഗോൾഡ് മെഡൽ. ക്യാമറ മുഴുവൻ ഡെറിക് റെഡ്മോണ്ടിനെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നു. ഗൺ ഷോട്ട് വരുന്നു. അയാൾ ഓടിത്തുടങ്ങുന്നു. ഏതോ ഒരു മൊമെന്റിൽ കാലിടറുന്നു. അയാൾ ഇടിഞ്ഞ് നിലത്തേക്ക് വീഴുന്നു. കാണികൾ മുഴുവൻ ഷോക്കായി. പെട്ടെന്ന് അയാൾ എഴുന്നേറ്റിട്ട് ഒറ്റക്കാലിൽ ഇങ്ങനെ ഇങ്ങനെ തൊങ്ങി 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 ഫിനിഷിംഗ് ലൈനോട്ട് പോകുമ്പോൾ എല്ലാവരുടെ ചങ്ക് തകർന്നു. പെട്ടെന്ന് കാണികൾക്കിടയിൽ നിന്ന് ഒരു ചേട്ടൻ സെക്യൂരിറ്റീസിനൊക്കെ തള്ളി മാറ്റി ഈ ട്രാക്കിലേക്ക് ഇറങ്ങി. ഈ ചെറുപ്പക്കാരന്റെ കൈയെടുത്ത് തോളത്തേക്ക് ഇട്ടു. എന്നിട്ട് വാ. അങ്ങനെ ഫിനിഷിംഗ് ലൈനിന്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോ, നീ ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്യും. അങ്ങനെ തൊങ്ങി തൊങ്ങി അവൻ ഒറ്റയ്ക്ക്, എല്ലാവരും റേസ് ഒക്കെ കഴിഞ്ഞ് പോയി, അയാൾ ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്തപ്പോ ആ ക്രൗഡ് മുഴുവൻ അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് ഇവന് വേണ്ടി കൈയടിച്ചു. പക്ഷെ എല്ലാവരെയൊക്കെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ആ ചെറുപ്പക്കാരന്റെ കൈയെടുത്ത് തോളത്തിട്ടിട്ട് ഞാൻ കൂടെയുണ്ട്, നീ വാ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ആരായിരുന്നു? That was his father. നമ്മുടെ പിള്ളേര് പഠനത്തിന്റെ ഇടയിൽ എന്തെങ്കിലും തെറ്റിൽ ഇടറി വീണാൽ അവന്റെ കൈയെടുത്ത് തോളത്തിട്ടിട്ട് വാ, ഒരുമിച്ച് പോവാം എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. Can you do that?